Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്തായിരിക്കും നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ? യെസ് ഗൈസ്, ശിവരാത്രിയുടെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശിവരാത്രിക്ക് പെർഫോം ചെയ്യുന്നുണ്ട്. നമ്മുടെ ടീമിൽ മൊത്തം ആറ് പേരാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ ആറ് പേരിൽ അഞ്ച് പ്രോഗ്രാമാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അഞ്ചല്ല, നാല് പ്രോഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ മൂന്ന് മൂന്ന് ഡാൻസും പിന്നെ ഒരു സോങ്ങാണ് കേട്ടോ. നമ്മുടെ ഹരിതയാണ് സോങ് പാടുന്നത്. ഞാൻ രണ്ട് ഡാൻസേ കളിക്കുന്നുള്ളൂ. ബാക്കി ബാക്കി മൂന്ന് പേരും കൂടിയിട്ട് ഒരു ഡാൻസും കൂടി എക്സ്ട്രാ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം നമ്മുടെ ടീമിൽ നിന്ന് നാല് പ്രോഗ്രാമാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എട്ടരയാകുമ്പോൾ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ തിരക്കുകൾ വന്നുകൊണ്ടിരിക്കാണ്ടുണ്ടായിരുന്നത്. തിരുവാതിരക്കളിയൊക്കെ നാലഞ്ച് ടീമിൻ്റെ തിരുവാതിരക്കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെത്തിയത് എട്ടരയാണ്, ഒമ്പത് മണിയാകുമ്പോഴാണ് കേട്ടോ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, കുട്ടികളുടെയൊക്കെ കഴിവ് അങ്ങോട്ട് പുറത്തേക്ക് വരിക എന്ന് പറയില്ലേ, അതുപോലെ കിടിലൻ പെർഫോമൻസ് തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുഞ്ഞു മക്കളൊക്കെ സ്റ്റേജിൽ നിന്ന് കളിക്കണത് കാണുമ്പോഴേ ഭയങ്കര സന്തോഷം. അവർക്ക് സ്റ്റേജിൽ കയറാനുള്ള ആ ഒരു ധൈര്യമാണ് ഞാൻ സമ്മതിച്ചു കൊടുക്കണത് കേട്ടോ. ചിലവർക്കും ഉണ്ടാവില്ല, അയ്യോ എനിക്ക് സ്റ്റേജിൽ കയറാൻ മടിയാണ്, എന്തായിരിക്കും അവസ്ഥ, ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എനിക്കുണ്ട് കേട്ടോ, എനിക്കൊന്ന് കയറി കിട്ടണ വരെ ഭയങ്കര ടെൻഷനായിരിക്കും മനസ്സിൽ. പക്ഷെ കയറി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, അടിപൊളിയാക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കുക എന്നുള്ള ഉള്ള കാര്യം. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ടൈം കളിച്ചത് ഓണത്തിനാണ് കേട്ടോ. ഓണം കണ്ട് പിന്നെ സെക്കൻഡ് ടൈമാണ് ഇപ്പോൾ കളിക്കണത്. ഞാൻ ഒരുപാട് തവണ ഓരോ സ്ഥലത്തൊക്കെ പോയിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. വാഴാലിക്കാവിലും അതേപോലെ കുറേ സ്ഥലത്ത് കൊടുവായൂർ അങ്ങനെ അമ്പലങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ പ്രോഗ്രാമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. നമ്മളൊരു ഡാൻസ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മുന്നേ പഠിച്ചായിരുന്നു. ഞാൻ ഏഴാം ക്ലാസ് വരെയൊക്കെ ഡാൻസ് ചെറുതായിട്ട് പഠിച്ചായിരുന്നു. ആ സമയത്തൊക്കെ ഓരോ അമ്പലങ്ങളിലൊക്കെ പോയിട്ട് ഡാൻസ് പ്രോഗ്രാമൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ എന്നെ പഠിപ്പിച്ചിരുന്ന ചേച്ചിമാരുടെ കല്യാണം കഴിയും. അതേപോലെ ഞാൻ സ്കൂൾ മാറൊക്കെ ചെയ്തപ്പോഴേ ഏഴ് വരെ ഞാനൊരു സ്കൂളിൽ പഠിച്ചത്. പിന്നെ എട്ട് മുതൽ പ്ലസ് ടു വരെ വേറെ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ സ്കൂൾ മാറൊക്കെ ചെയ്തപ്പോൾ ഒട്ടും ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല ഡാൻസിന് പോകാനും ഒക്കെ. ഈ പഠിത്തമൊക്കെ കൂടിയിട്ട് എനിക്ക് ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഡാൻസിൻ്റെ അവിടെ ഡ്രോപ്പ് ചെയ്തിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഡാൻസ് കളിക്കാൻ. ഇങ്ങനെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കാണുമ്പോൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഒന്ന് കളിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ. പിന്നെ എല്ലാ പ്രോഗ്രാമും വരുമ്പോഴൊക്കെ കളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പറ്റുകയാണെങ്കിൽ ഞങ്ങൾ എന്തായാലും ഇനി കളിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഡാൻസ് ടീം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ടീമിൻ്റെ തലവൻ എന്ന് പറയണത് അമ്മുവാണ് കേട്ടോ. അമ്മു അമ്മു ചേച്ചിയാണ്. പക്ഷെ അവൾക്ക് വയ്യാത്ത കാരണം പനിയായിട്ട് കൗണ്ടൊക്കെ കുറഞ്ഞു അവൾക്ക്. അപ്പോൾ സ്റ്റേജിൽ കയറി കളിക്കാനുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അപ്പോൾ എനിക്ക് അവളില്ലാണ്ട് കളിക്കാനും എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ കളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഇത്രയും പേര് പഠിച്ചതല്ലേ, അവരുടെ അവസരം കൂടി നമ്മളായിട്ട് ഇല്ലാണ്ടാക്കണത് മോശമല്ലേ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് അങ്ങനെ പിന്നെ ഞങ്ങൾ കളിക്കാൻ കയറിയതാണ് കേട്ടോ. പക്ഷെ അവൾ വന്നിട്ടുണ്ടായിരുന്നു പരിപാടിക്ക്. എനിക്ക് ഭയങ്കര വിഷമിക്കുക, അവളുടെ മുഖത്ത് നോക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു, കളിക്കാൻ പറ്റണില്ലല്ലോ വയ്യാത്ത കാരണം. ഇനിയിപ്പോൾ പൂരം വരികയാണ് ഞങ്ങളുടെ വാഴാലിക്കാവ് പൂരം. വാഴാലിക്കാവ് പൂരത്തിന് അടിച്ച് പൊളിക്കണം. ഡാൻസ് പ്രോഗ്രാമൊന്നുമില്ല, പക്ഷേ നമ്മുടെ പൂരം ഇവിടുന്ന് പോവുമല്ലോ, ആ സമയത്ത് അടിപൊളിയാക്കണം എന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഒരു മണി വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും സമയം തിരുവഞ്ചിക്കുഴിയിൽ ഇങ്ങനെ ശിവരാത്രിക്ക് പ്രോഗ്രാമിന് ഇരിക്കണത് തന്നെ. എന്തായാലും ശിവരാത്രിയൊക്കെ ഞങ്ങൾ അടിച്ചു പൊളിച്ചു തിമിർത്തു എന്ന് തന്നെ പറയാം. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ ശിവരാത്രിയൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? അതുപോലെ ശിവരാത്രിക്ക് പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ, നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ സമ്മാനദാനമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തുമ്പോൾ തന്നെ ഒരു മണിയായിട്ടാണ്. വീട്ടിലെത്തിയിട്ടുള്ള വ്ളോഗൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ സ്റ്റേജിൽ കയറി സമ്മാനം മേടിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോ വന്നിട്ട് ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ, സി യു.